ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Swadeshmega quiz U P തലമാണ്. ഈ വീഡിയോയുടെ അവസാനം ഒരു ബോണസ് ക്വസ്റ്റ്യൻ ഉള്ളതാണ്. അതിനെല്ലാവരും ഉത്തരം കമൻറ്റ് ചെയ്യുകയും കൂടെ പേരും കൊടുക്കുക. ആദ്യം കമൻറ്റ് ചെയ്യുന്ന പത്ത് പേരുടെ പേർ നമ്മൾ അടുത്ത വീഡിയോയിൽ വിളിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെ വെച്ച്? ഉത്തരം മീററ്റ്. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം എപ്പോഴാണ് ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് പത്ത്. അടുത്ത ചോദ്യം, താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം രാമചന്ദ്ര പാണ്ഡുരംഗ്. അടുത്ത ചോദ്യം, നാനാ സാഹിബിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം താൻ തോണ്ടു പന്ത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഉത്തരം ഖുദിറാം ബോസ്. അടുത്ത ചോദ്യം, അവസാനത്തെ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ഉത്തരം ബഹദൂർ ഷാ സഫർ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചിഹ്നം എന്തായിരുന്നു? ഉത്തരം താമരയും ചപ്പാത്തിയും. അടുത്ത ചോദ്യം, ക്യാപ്റ്റൻ ലക്ഷ്മിബായിയുടെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം മണികർണിക. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചതാര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ക്വിറ്റ് ഇന്ത്യ സമര നായകൻ ആരാണ്? ഉത്തരം ജയപ്രകാശ് നാരായണൻ. അടുത്ത ചോദ്യം, ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബാലഗംഗാധര തിലക്. അടുത്ത ചോദ്യം, ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച പുസ്തകം ഏതാണ്? ഉത്തരം അൺടു this last. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. മലബാർ ലഹള നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായതെന്ന്?
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ഇതാ നിങ്ങൾക്കുള്ള ബോണസ് ക്വസ്റ്റ്യൻ. I N എയുടെ ഫുൾ ഫോം എന്താണ്? ഇതിന്റെ ഉത്തരവും നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യുക. ആദ്യം കമൻറ്റ് ചെയ്ത പത്ത് പേരുടെ പേർ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.